Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് DTDC കൊറിയറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിലെ ഫ്ലവർ ഉണ്ടാവും. നിറയെ പൂക്കുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു എപ്പീഷ്യയാണ്. പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വിങ്ക റോസാണ്. വിങ്ക റോസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്, ഈ ഒരു കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഈ സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ടെക്കോമ പ്ലാന്റാണ്. പിങ്ക് ടെക്കോമയാണിത്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ കുറച്ചുകൂടി വലിയ സൈസ് 30 രൂപ 35 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. അടുത്തത് വെർബിനയാണ്, നാടൻ വെർബിന. അതിൻ്റെ ഈ ഒരു കളർ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 20 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് മെക്സിക്കോ വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് 35 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. അടുത്ത വരുന്നത് വൈറ്റ് കാൻഡിൽസ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. വെയിൽ കൂടുതൽ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു പീക്കോക്ക് ഫേണാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യ 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഏതാണ് സൈസ്.
അടുത്ത ഈ ഒരു പ്ലാന്റ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. അടുത്ത വരുന്നത് ഈ ഒരു കോട്ടൺ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് പെപ്രോമിയാണ്. 10 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്.